ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് പപ്പു സ്കൂളിലൊക്കെ പോയി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇവിടെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം ഉച്ചയാണ് അമ്മയുടെ അടുത്തു നിന്നാണ്, അനിയത്തിയുടെ അവിടെ. കാരണം ഇന്ന് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ ഞാനൊരു 10:30 ആയപ്പോൾ പോയി. അപ്പോൾ പായസത്തിൻ്റെ കുഞ്ഞു സഹായങ്ങളൊക്കെ മാത്രം ഞാൻ ചെയ്തു കൊടുത്താൽ മതി എന്ന് അമ്മ പറഞ്ഞു. ബാക്കിയെല്ലാം അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ, പാവം. അപ്പം ഞാൻ ചെന്നിട്ട് സേമിയയില്ലേ, നമ്മുടെ വെർമസെല്ലി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കുവാണേ. എന്നിട്ട് നമ്മളൊരു 5 കവറ് പാലെടുത്തിട്ടുണ്ട്, ഒരു കവറ് വെർമസെല്ലിക്ക്. ആ പാല് തിളച്ച് വരുമ്പോൾ ഈ നമ്മൾ വറുത്തെടുത്ത വെർമസെല്ലി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അടിയിൽ പിടിക്കാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കാണ് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിതിലോട്ടൊരു 5 തവിയാണ് കേട്ടോ. അത് എനിക്ക് കണക്കറിയാവൂ, നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു 5 തവി പഞ്ചസാര അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കുന്നുണ്ട്. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇല്ലേ, അതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്ത് അതിനകത്തോട്ട് ഒരു 3 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഇതാണ് സേമിയ പായസത്തിൻ്റെ ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ ആ പായസത്തിൽ കിടക്കണ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ സേമിയ നന്നായിട്ട് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ പായസം നന്നായിട്ട് തിളച്ച് റെഡിയായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഇതിനകത്തോട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫുഡ് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ വരേണ്ട ഒരാവശ്യം ഉള്ളതുകൊണ്ട് അമ്മ പിന്നെ എല്ലാം ഓരോ പാത്രത്തിലാക്കി തന്നു കേട്ടോ. എല്ലാ കറികളും ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ എന്ത് ആഘോഷം വന്നാലും ഫസ്റ്റ് പ്രിഫറൻസ് സദ്യയാണ് കേട്ടോ. അതിപ്പം അമ്മ തന്നെ മുൻകൈ എടുത്ത് അമ്മ തന്നെ ഉണ്ടാക്കും. അതാണ് അമ്മയ്ക്ക് തൃപ്തി. പുറത്തൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇപ്പോൾ പലയിടങ്ങളിലും പുറത്ത് ഓർഡർ കൊടുത്തൊക്കെ സദ്യ വരുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ അമ്മ തന്നെ ചെയ്യാമെന്ന് പറയും. എത്ര വയ്യെങ്കിലും അമ്മ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തും കേട്ടോ. പിന്നെ അതങ്ങനെ കഴിക്കുന്നതാണ് ഒരു ടേസ്റ്റും. അങ്ങനെ എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. 3 കൂട്ടം അച്ചാറുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, വടക്കൂട്ടുകറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പായസം, സേമിയ പായസം, പാൽപ്പായസം ഉണ്ടെങ്കിൽ എനിക്ക് ബോളി മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ പോണ വഴിക്കൊരു വേറെ ബോളിയൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്.
അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലെത്തി ബിജുവണ്ണ അമ്മയ്ക്ക് ചോറ് കൊടുത്തു. ബിജുവണ്ണൻ കഴിച്ചു കേട്ടോ. ബിജുവണ്ണ ആ സമയത്ത് ബിജുവണ്ണന്റെ ഒരു ഫ്രണ്ടും കൂടെ ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കും സദ്യ കഴിക്കാൻ പറ്റി. പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് വേണ്ടി ഇലയൊക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് വിളമ്പി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ കറികൾക്കും. അത് അമ്മമാർ വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എന്നാലും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ആ സദ്യ കഴിച്ച് ഞാനതങ്ങ് മാറ്റിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സേമിയ പായസം ബോളിയും കൂടെ കഴിച്ചപ്പോഴാണ് മനസ്സിനൊരു സുഖം. അങ്ങനെ പിന്നെ ഞാൻ കഴിച്ചിട്ട് എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഇനി പാപ്പു വരുമ്പോൾ പരിപ്പും പപ്പടം വെച്ച് ചോറ് കൊടുക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.